യെസ്, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 300 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും ആ ഒരു ലൈക്കിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Swap deal, swap deal, swap deal. ഈ ഒരു സ്വാപ്പ് ഡീൽ നമ്മൾ നേരത്തെ തന്നെ നടക്കുമെന്നാണ് വിചാരിച്ചത്. ബട്ട് ആ ഒരു ന്യൂസൊക്കെ ഇടയ്ക്ക് അവസാനിച്ചോടെ നമ്മൾ വിചാരിച്ചു ഇനി അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. പിന്നെ ഇപ്പോൾ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ ഒക്കെ ക്ലോസ് ആയി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു ന്യൂസ് കേട്ടു. സോ അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ ചിലപ്പോൾ നടക്കാനുള്ള സാധ്യതകളുണ്ട് സ്വാപ്പ് ഡീലൊക്കെ എന്ന്. എന്തായാലും ഇപ്പോൾ ലാസ്റ്റിൽ അറിയാൻ സാധിക്കുന്നത് ഈ ഒരു ഡീൽ നടക്കാനുള്ള സാധ്യതകൾ ഇല്ല എന്നാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അത് ദീപക് താങ്ക്രിയാണ് അവർ പകരമായിട്ട് തരാമെന്ന് പറഞ്ഞൊരു താരമെന്ന് പറയുന്നത്. സോ ആ ഒരു താരം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കുറേയധികം പോസ്റ്റ് ഇടുന്നുണ്ട്. അതായത് മോഹൻ ബഗാൻ്റെ ജേഴ്സി ഇട്ടുകൊണ്ടുള്ള, അതുപോലെ തന്നെ മോഹൻ ബഗാൻ്റെ ജേഴ്സി ഇട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. സോ അതെല്ലാം അദ്ദേഹം പങ്കാളിയാണ്. അവർ പ്രൊമോഷനിലെല്ലാം ഇപ്പോൾ അദ്ദേഹം ഭാഗമായിട്ട് നിൽക്കുകയാണ്. സോ അങ്ങനെ ഒരു വ്യക്തിയെ ഇത്ര പെട്ടെന്ന് ഇനി സ്വാപ്പ് ഡീൽ ചെയ്യുമോ ഇല്ലേ എന്നുള്ള കാര്യം വലിയ സംശയം തന്നെയാണ്. എന്തായാലും ഇനി ദീപക് താങ്കരി അല്ലാതെ വേറെ ആരെങ്കിലും ആണോ എന്നുള്ള കാര്യം സംശയമാണ്. വേണമെങ്കിൽ നമ്മൾ പ്രീതം കോട്ടാലിനെ കൊടുത്തിട്ട് സുമിത് റാത്തിയെ മേടിക്കും. സുമിത് റാത്തിയുടെയൊക്കെ ഇപ്പോഴത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഭയങ്കര ബോറാണ്. കാരണം CFL പോലും അദ്ദേഹത്തിനൊരു പ്രോപ്പർ പെർഫോമൻസ് നൽകാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ് സുമിത് റാത്തി. സോ അങ്ങനത്തെ ഒരു മൂവാണ് നടത്താൻ പോകുന്നതെങ്കിൽ അതൊട്ട് ശരിയാകില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ദീപക് താങ്കരി വരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി സ്വാപ്പ് ഡീൽ വേണോ വേണ്ടായോ എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ പ്രീതം കോട്ടാലിനെ അവർ മേടിച്ചേനെ, പക്ഷേ അദ്ദേഹം മേടിച്ചാൽ പോലും അദ്ദേഹത്തിന് ഈ കരിയർ എന്ന് പറയുന്ന 1-2 വർഷം കൂടെ ഉള്ളൂ. അതായത് അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ഫോമായിട്ട് നിൽക്കുന്നൊരു കരിയർ 1-2 വർഷം കൂടെ കാണാൻ സാധിക്കത്തുള്ളായിരിക്കും. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് മോഹൻ ബഗാൻ ഒന്നും അടിക്കുന്നത്. അല്ലെങ്കിൽ കണ്ണുടച്ച് പ്രീതം കോട്ടാലിനെയൊക്കെ ഒരു അടിച്ചുകൊണ്ട് പോയതിന് ദീപക് താങ്കരിയൊക്കെ തന്ന്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം ഇനി അവസാന നിമിഷം വല്ല സ്വാപ്പ് ഡീൽ നടക്കുമോന്ന്.